ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയ കൂട്ടുകാർക്കും സ്വാഗതം. രണ്ടാം ദിവസം കളി അവസാനിപ്പിച്ചപ്പോൾ ഇന്ത്യയുടെ ലീഡ് എന്ന് പറയുന്നത് അമ്പത്തിരണ്ട് റൺസായിരുന്നു. മൂന്നാം ദിവസം രാവിലെ കളി ആരംഭിച്ച ഇന്ത്യക്ക് വേണ്ടി യശസ്വി ജയ്സ്വാളും ആകാശ് ദീപും ചേർന്ന് ഒരു തകർപ്പൻ ബാറ്റിംഗ് പെർഫോമൻസ് തന്നെയാണ് കാഴ്ചവെച്ചത്. ഏകദേശം ഇരുപത്തഞ്ച് ഓവറോളം ഇംഗ്ലണ്ടിന്റെ എല്ലാ ബോളർമാരും തലങ്ങും വിലങ്ങും എറിഞ്ഞ് out singer, in singer, ബൗ ബൗൺസർ, യോർക്കർ ബോളുകൾ എല്ലാം എറിഞ്ഞ് ക്ഷീണിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. യശസ്വി ജയ്സ്വാൾ തലേദിവസം തന്നെ നല്ല അഗ്രസീവായിട്ടാണ് കാണപ്പെട്ടത്. പിറ്റേ ദിവസവും അദ്ദേഹം ആ ഫോം തുടർന്നു. ചില ഘട്ടങ്ങളിൽ യശസ്വി ജയ്സ്വാളിനേക്കാളും കൂടുതൽ അറ്റാക്കിംഗ് മോഡിൽ വന്നത് ആകാശ് ദീപായിരുന്നു. ആകാശ് ദീപ് ഏകദേശം അമ്പത്തി സോറി അറുപത്തി ആറ് റൺസാണ് അദ്ദേഹം നേടിയത്. അദ്ദേഹത്തിന്റെ ആദ്യ ഫിഫ്റ്റിയാണ് ടെസ്റ്റിലെ. യശസ്വി ജയ്സ്വാൾ തന്റെ ആറാം സെഞ്ചുറി പൂർത്തിയാക്കി. ഈ പരമ്പരയിൽ തന്നെ രണ്ടാം സെഞ്ചുറിയാണിത്. നൂറ്റിയേഴ് റൺസിൻ്റെ പാർട്ണർഷിപ്പാണ് രണ്ടുപേരും ചേർന്ന് ഇന്ത്യക്ക് വേണ്ടി നടത്തിയത്. വളരെ നിർണായകമായൊരു പാർട്ണർഷിപ്പ് തന്നെയായിരുന്നു. പിന്നീട് തൊട്ടു പിന്നാലെ എത്തിയ കരുൺ നായർക്ക് അധികം നേരം പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. പിന്നീട് രവീന്ദ്ര ജഡേജ അടുത്ത വീണ്ടും ഒരു ഫിഫ്റ്റിയുമായി. ഏകദേശം അദ്ദേഹം ഈ സീരീസിൽ അദ്ദേഹത്തിന്റെ ഏഴാമത്തെ ഫിഫ്റ്റിയാണ്. അമ്പത്തിമൂന്ന് റൺസുമായി അദ്ദേഹവും ടീമിന് നിർണായക സംഭാവന നൽകി. പിന്നീട് ധ്രുവ് ജൂറലാണ്. ധ്രുവ് ജൂറൽ മുപ്പത്തിനാല് റൺസ് എടുത്തോളെങ്കിലും ടീമിന്റെ ലീഡ് ഉയർത്തുന്നതിൽ നിർണായക പങ്ക് വഹിച്ചു. പിന്നീട് വാഷിങ്ടൺ സുന്ദർ, എടുത്തു പറയേണ്ട ഒരു പെർഫോമൻസ് വാഷിങ്ടൺ സുന്ദറിന്റെ തന്നെയാണ്. വാഷിങ്ടൺ സുന്ദർ അവസാന ഘട്ടങ്ങളിൽ വളരെ മികച്ച സ്ട്രൈക്ക് റേറ്റോടുകൂടി ഏകദേശം നാൽപ്പത്താറ് ബോളിലാണ് അദ്ദേഹം അമ്പത്തിമൂന്ന് റൺസ് നേടിയത്. അദ്ദേഹവും മികച്ച സംഭാവന നൽകി. പിന്നീട് പ്രസിദ്ധ് കൃഷ്ണയ്ക്ക് മുഹമ്മദ് സിറാജിനും ഒന്നും അധികം പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. എങ്കിലും ഇന്ത്യ ഇംഗ്ലണ്ടിന് മുന്നിൽ വെച്ചത് മുന്നൂറ്റി എഴുപത്തി മൂന്ന് റൺസിൻ്റെ പാർട്ണർഷിപ്പാണ്. സോറി മുന്നൂറ്റി എഴുപത്തി മൂന്ന് റൺസിൻ്റെ വിജയലക്ഷ്യമാണ്. ഇംഗ്ലണ്ട് നിരയിൽ ആറ്റിക്സൺ അറ്റ്കിൻസൺ നേടിയത് മൂന്ന് വിക്കറ്റാണ്. ജോഷ് ടാങ്ക് അഞ്ച് വിക്കറ്റും ഓവർട്ടൺ രണ്ട് വിക്കറ്റും നേടി. അറ്റ്കിൻസൺ അദ്ദേഹം ആദ്യ ഇന്നിങ്സിൽ അഞ്ച് വിക്കറ്റ് നേടിയിരുന്നു. മൊത്തം എട്ട് വിക്കറ്റ് അദ്ദേഹം നേടിയിട്ടുണ്ട്. മുന്നൂറ്റി എഴുപത്തി മൂന്ന് റൺസ് വിജയലക്ഷ്യവുമായി മൂന്നാം ദിവസം മറുപടി ബാറ്റിംഗ് ആരംഭിച്ച ഇംഗ്ലണ്ടിന് ക്രൗലിയും ബെൻ ഡക്കറ്റും ചേർന്ന് മികച്ചൊരു തുടക്കം നൽകിയെങ്കിലും അവസാന നിമിഷത്തിൽ ചില വിജയ സൂചനകൾ നൽകാൻ മുഹമ്മദ് സിറാജിന് കഴിഞ്ഞു. ക്രൗലിയുടെ വിക്കറ്റ് തെറിപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹം അദ്ദേഹത്തെ ബൗൾഡാക്കി, ക്രൗലിയെ ബൗൾഡാക്കി. മുഹമ്മദ് സിറാജ് ചെറിയൊരു സൂചന ഇംഗ്ലണ്ടിനും നമുക്കും നൽകിയിട്ടുണ്ട്. എന്തായാലും നാലാം ദിവസം ഇംഗ്ലണ്ടിനെ എറിഞ്ഞൊതുക്കാൻ ഇന്ത്യക്ക് സാധിക്കട്ടെ. ഈ ടെസ്റ്റ് വിജയിച്ച് പരമ്പര സമനിലയിലാവട്ടെ എന്ന് നമുക്ക് എന്തായാലും കാത്തിരിക്കാം ഫ്രണ്ട്സ്. പുതിയൊരു വീഡിയോയുമായി നാളെ കാണാം. ബൈ.